ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഗുരുവായൂരിനടുത്തുള്ള ചീരംകുളം ക്ഷേത്രത്തിലെ ആനയൂട്ടാണ്. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോ എന്ന് പറയുന്നത് അതാണ് കേട്ടോ. ഗംഭീരമായ മഴയത്ത് നനഞ്ഞു കുളിച്ചാണ് നമ്മൾ ഈ അമ്പലത്തിൻ്റെ മുന്നിൽ ചെല്ലണത്. അപ്പോഴത്തെ ഒരു വ്യൂ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലൊക്കെ പോയി നെൽക്കതിരൊക്കെ വാങ്ങി ഇല്ലെന്നറിയും നിറപുത്തരിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ആനയൂട്ടിനായിട്ടുള്ള ഗജവീരന്മാരിങ്ങനെ വരുന്നത്. ഈ വരുന്നതാരാന്ന് മനസ്സിലായോ? മിറാക്കിൾസിൻ്റെ, അതായത് ചീരംകുളം ദേശത്തിൻ്റെ പുതുപ്പള്ളി കേശവനാണ് കേട്ടോ ഇങ്ങനെ ഗംഭീരമായ രാജകീയമായ വരവൊക്കെ വരുന്നത്. കാണാൻ തന്നെ ഒരു രസമല്ലേ. നേരെ അങ്ങ് വന്ന് നടക്കിൽ നിന്ന് ഒരു നിലവൊക്കെ അങ്ങ് നിന്നിട്ടുള്ള വരവാണ് അങ്ങേരുടെ. അത് കഴിഞ്ഞിട്ട് പിള്ളേരുടെ എന്താ പറയുക ഒരു പൂ കൊണ്ടൊക്കെ ഉള്ള ഒരു സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഫോട്ടോഷൂട്ട് എല്ലാം ഉണ്ട്. നമ്മളും അതിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. എന്തായാലും പുതുപ്പള്ളി കേശവനൊക്കെ ഇങ്ങനെ നേരിട്ട് കാണാന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ് അല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിച്ചു ഇനി ആനകൾ വരാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഏതൊക്കെയാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ അവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ പുതുപ്പള്ളി കേശവൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. നമ്മൾ ഈ പോർട്രേറ്റിലെടുത്ത വീഡിയോ ഇങ്ങനെ വലുതാക്കിയോണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നല്ലൊരു ഗംഭീര മഴ. മഴയത്ത് ഇതാ ആർത്താരവങ്ങളോട് കൂടിയിട്ട് കുടകളിങ്ങനെ വരുന്ന കാണാണ്ട് നോക്കുമ്പോൾ എന്താ ബാക്കിൽ ഇതാ വരുന്നു കുഞ്ചു, നമ്മുടെ ഉക്കൻസ് കുഞ്ചുവിൻ്റെ ഒരു രാജകീയമായ വരവാണ് കേട്ടോ ഈ കാണുന്നത്. ഗംഭീര മഴ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മഴയാണ്. നല്ല രസമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. എന്തോ വരുമ്പോൾ കുറച്ച് ലേറ്റായി പോയി. നമ്മൾ ഏകദേശം ഒരു 9 മണിയോട് കൂടിയിട്ടാണ് anayoottu എന്ന് പറഞ്ഞത്. പക്ഷേ anayoottu തുടങ്ങിയപ്പോൾ തന്നെ ഏകദേശം ഒരു 10:30 അടുത്തായിട്ടുണ്ട് കേട്ടോ. 10:30 അടുത്ത് എന്ന് പറയുമ്പോൾ ഒരു ഏകദേശം ഒരു 8-9 ആനയുടെ അടുത്താണ് ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ കുഞ്ചു വരാൻ വേണ്ടി കാത്തു നിന്നു. കുഞ്ചുവിനും അങ്ങനെ നല്ലൊരു സ്വീകരണമൊക്കെ കൊടുത്ത് പൂക്കളൊക്കെ എറിഞ്ഞ് മാലയൊക്കെ കൊടുത്ത് മഴയത്തായാലും കുഞ്ചു നല്ല ഭംഗിയിൽ നിലവൊക്കെ നിന്നു കേട്ടോ. കാണാൻ നല്ലൊരു ഭംഗി തന്നെയായിരുന്നു. കാണുമ്പോൾ നമുക്കെന്താ പറയുക, ഒരു ആഹ്ലാദം പകരുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഈ മഴയത്തൊക്കെ ഒരു ആനയുടെ വരവ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു സീനറിയാണ് അല്ലേ. ഇതൊക്കെ കഴിഞ്ഞു നേരെ നമ്മൾ ആ കുഞ്ചു അങ്ങ് നടന്നു പോയി അമ്പലത്തിൽ വലം വെക്കാൻ വേണ്ടി പോയി. നമ്മളും പിന്നാലെ പോയപ്പോഴത്തേനും ബാക്കിയുള്ള കൊമ്പന്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി, അയ്യോ ഞങ്ങൾ കുറേ നേരമായി ഇവിടെ നിൽക്കുന്നു, ഞങ്ങൾക്ക് വിശന്നിട്ട് പാടില്ലേ എന്ന് പറഞ്ഞു തുടങ്ങി തോന്നുന്നുണ്ട്. അപ്പോൾ ദേ ആനയൂട്ടിന് ചീട്ടാക്കിയവരെല്ലാവരും ആനകൾക്ക് ഇതാ ഭക്ഷണമൊക്കെ കൊടുത്തു തുടങ്ങി കേട്ടോ. ഭക്ഷണം എന്ന് പറയാൻ മേൽശാന്തി ചോറുരുള കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഓരോരുത്തർ സ്ഥാനക്രമേണ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ കുഞ്ഞു കുട്ടികളും ചേച്ചിമാരും വലിയവരും വയസ്സായവരും ഒക്കെ ഉണ്ട്. രണ്ട് ടേബിളാണ് കേട്ടോ, മറ്റേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇടുന്ന പോലത്തെ ടേബിളാണ് ആനകൾക്ക് മുന്നിലിട്ടിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് അങ്ങനെ ടേബിൾ ഇട്ടിട്ട് നടുക്കിൽ കൂടെയാണ് കേട്ടോ വരി നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ. അപ്പം അങ്ങനെ ആ വഴി കൂടെ ഇങ്ങനെ നടന്നു വരികയാണ്. ഇല്ല നിറ കഴിഞ്ഞിട്ടുള്ള നെൽക്കതിരൊക്കെ ആയിട്ടാണ് വരുന്നത്. ഓരോരുത്തരും കാണുമ്പോൾ തന്നെ അറിയാലോ, ആനകളാണെങ്കിൽ വിശന്നിട്ട് പാടില്ല തോന്നുന്നുണ്ട്. കുറേ നേരമായല്ലോ നിപ്പ്. 9 മണി എന്ന് പറഞ്ഞിട്ട് അവർ 9 മണിക്ക് നിൽക്കാൻ തുടങ്ങി ഏകദേശം 10:30 അടുക്കായി.
അപ്പം അങ്ങനെ അപ്പം കുട്ടികളൊക്കെ ദേ എനിക്കും കൊടുക്കണം ആനയ്ക്ക്, എനിക്കും കൊടുക്കണം ആനയ്ക്ക് ഫുഡ് എന്ന് പറഞ്ഞിട്ട് ദേ വന്നിട്ട് കണ്ടോ ഒരു ചെറിയ പയ്യനൊക്കെ കൊടുക്കുന്നു. കൊടുക്കാൻ പേടിയുണ്ട് കേട്ടോ അവന്. അപ്പം ഇതിൽ നിൽക്കുന്നത് ഊക്കൻസ് കുഞ്ചു, പുതുപ്പള്ളി കേശവൻ, അതുപോലെ ബാസ്റ്റിൻ വിനയസുന്ദർ, പിന്നെ അതുപോലെ വലിയ പുരയ്ക്കൽ ആര്യനന്ദൻ, പാക്കത്ത് ശ്രീകുട്ടൻ, കുട്ടിക്കൃഷ്ണൻ, അതുപോലുള്ള ആനകളെല്ലാം നിരന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ലാസ്റ്റ് വന്നത് കുട്ടിക്കൃഷ്ണനാണ് കേട്ടോ. അങ്ങനെ വന്ന് നിന്നു. അപ്പം അങ്ങനെ എല്ലാവരും ഇതാ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ അറ്റത്ത് നിൽക്കുന്ന ആന കണ്ടില്ലേ, ഇങ്ങനെ വാരി ഭക്ഷണം കഴിക്കുന്ന ആന. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വിശന്നിട്ടാണെന്ന് തോന്നുന്നു. കണ്ടപ്പോൾ ഞങ്ങൾക്കും ചെറിയൊരു പേടി ഉണ്ടായി. എന്താ വെച്ചാൽ മഴയത്തൊക്കെയല്ലേ നിൽക്കുന്ന, ഭക്ഷണം കിട്ടുന്നില്ല. അപ്പോൾ അവർക്ക് ഇങ്ങനെ വിഷമം വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടിയും ഭയമൊക്കെ ഉണ്ടായി. എന്നിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. എന്നാലും കുഴപ്പമില്ല. പക്ഷേ എങ്കിലും കുഞ്ഞു കുട്ടികളൊക്കെ ഇത് കൊടുക്കണ കാണുമ്പോൾ ഒരു സന്തോഷം. അവരാണെങ്കിൽ ഇങ്ങനെ ആളുകളെ ഇപ്പം പിടിക്കും ഇപ്പം പിടിക്കും എന്നുള്ള ലെവലിലാണ്. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ തന്നെ അറിയാം, ഗംഭീര മഴയായിരുന്നു. എല്ലാവരും കൊടയൊക്കെ നിവർത്തിയിട്ടാണ് നിൽപ്പുള്ളത് എന്നൊക്കെ നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാവും. അപ്പോൾ അതാ വരുന്നേറ്റ് ലാസ്റ്റ് വന്ന കുഞ്ചുദേ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന് തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഓടി പിന്നാട്ട് മാറി. എന്താ വെച്ചാൽ നിൽക്കാൻ സ്ഥലം വേണ്ടേ അവന്. അപ്പോൾ പേടിച്ചു, ഒരു പക്ഷേ ലാസ്റ്റ് വരികയല്ലേ. അപ്പം അവനും വിചാരിച്ചു, അവൻ്റെ മനസ്സിലെ ചിന്ത എന്തുവാണ്, അയ്യോ ഞാനാണോ ലാസ്റ്റ്, അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം എൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷൻ വന്നു. അങ്ങനെ ഒരു നിലവൊക്കെ അങ്ങോട്ട് പിടിച്ചു. കണ്ടില്ലേ, ആരാധകരുടെ എന്താ പറയുക, ആരാധകരെ ശാന്തരാകുമെന്ന് നമ്മൾ പറയേണ്ടി വരും അല്ലേ. അതുപോലത്തെ ഒരു സീനാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവൻ ഇങ്ങോട്ട് വന്ന് നിന്നപ്പോഴത്തേനും ആരാധകർ വന്നു, നേരെ അവന് ഭക്ഷണം കൊടുക്കാൻ ആളുകളും എത്തി. അവൻ പതിവ് പോലെ തന്നെ ഭക്ഷണവും വാങ്ങി കഴിച്ചു തുടങ്ങി കേട്ടോ. അപ്പം മൊത്തത്തിലൊരു കാഴ്ച എന്ന് പറയുമ്പോൾ നമ്മുടെ ഇല്ലം നിറയും ആനയൂട്ടും എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു കാഴ്ച തന്നെയാണ് കാണുന്നത്. കൊമ്പന്മാരെല്ലാവരും നിന്ന് നിരന്ന് നിന്ന് മേടിക്കുക തന്നെയാണ്, എനിക്കുള്ളത് ആദ്യം എനിക്കുള്ളത് ആദ്യം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതാണ് നമ്മൾ കൊമ്പന്മാരുടെ ഫ്രണ്ട് വശത്തു നിന്ന് നോക്കുമ്പോഴുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഷെയ്ക്കാവുന്നൊക്കെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത്രയും തിക്കിനും തിരക്കിൻ്റെ ഇടയിലാണ് നമ്മളും കൂടെ എനിക്കും വേണം വീഡിയോ എനിക്കും വേണം വീഡിയോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കയറി നിന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരു രസമല്ലേ ആനയൂട്ടിൻ്റെ വീഡിയോ ഒക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് വിചാരിച്ചിന്ന് വീഡിയോ നിങ്ങളിലേക്ക് ഡീറ്റെയിൽ ആയി തന്നെ എത്തിക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ദാ ഇപ്പം ഇങ്ങനെ ഓരോ ആനകളും ഇങ്ങനെ ഭക്ഷണമൊക്കെ വാങ്ങി കഴിച്ച് നിലവൊക്കെ പിടിച്ച് ഓരോരുത്തർക്ക് ഫോട്ടോയ്ക്ക് പോസൊക്കെ ചെയ്തേക്കുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത് നമ്മളും കൊടുത്തില്ലല്ലോ ആനയ്ക്ക്. വേഗം ഓടിപ്പോയി ഒരു ഷീട്ടാക്കി, 2 ഷീട്ട്, അതായത് 100 രൂപയായിട്ടോ. അപ്പോൾ ഇത് പോർട്രേറ്റ് വീഡിയോ എടുത്തത് കൊണ്ടാണ് ഇങ്ങനെ കാണാൻ പറ്റാത്തത്. നമ്മൾ വലുതാക്കിയതാണ് ഈ വീഡിയോ കേട്ടോ. അപ്പം അങ്ങനെ ഓടിച്ചെന്നപ്പോൾ അതേ ആര്യനന്ദൻ്റെ പാപ്പാൻ ഇവിടെ ആദ്യമേ പറഞ്ഞു, എൻ്റെ ആനയ്ക്ക് കൊടുക്കണ്ട പഴം, എൻ്റെ ആനയ്ക്ക് കൊടുക്കണ്ടെന്ന് കേട്ടോ. നമ്മൾ വിചാരിച്ചു എന്താണാവോ അങ്ങനെ പറയുന്നത്. പക്ഷേ നമ്മൾ പിന്നീടാണ് മനസ്സിലാക്കിയത് ആനയ്ക്ക് പഴം കൊടുത്തു കഴിഞ്ഞാൽ എരണ്ടക്കെട്ട് എന്ന് പറഞ്ഞ അസുഖം കൂടുതൽ വരും, അപ്പോൾ അതുകൊണ്ടാണ്. ഞാനങ്ങ് ചെന്ന് നമ്മുടെ ശ്രീകുട്ടനാനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പത്തേനും പോകുന്ന വഴിയിൽ ഗ്യാപ്പ് കുറവാണ്. കിച്ചുട്ടൻ്റെ കാലേ ചവിട്ടി കിച്ചുട്ടൻ്റെ ചെരുപ്പെല്ലാം ഊരിപ്പോയി കേട്ടോ. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആന, അതായത് അപ്പോഴത്തേനും നമ്മുടെ ഇപ്പുറത്തെ സൈഡിലേക്ക്, പാക്കത്തിൻ്റെ തൊട്ടിപ്പുറത്തെ സൈഡിലേക്ക് നമ്മുടെ കുഞ്ചുവിനെ മാറ്റി നിർത്തിയിട്ടുണ്ടായി.
കുഞ്ചു നേരെ എൻ്റെ കയ്യിൽ നിന്ന് പഴവും മേടിച്ച് ഒരു പഴം ഞാൻ കുഞ്ചുവിനും കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളിപ്പോൾ ഇങ്ങ് വന്നു നേരെ പാക്കത്ത് ശ്രീകുട്ടൻ്റെ അടുത്തേക്ക് എത്തുവാണ് കേട്ടോ. നല്ല ആളുടെ അടുത്താണ് നമ്മൾ വീഡിയോ എടുക്കാൻ കൊടുത്തത്. ആനയെ കണ്ട് പേടിച്ച് ചേട്ടൻ്റെ കയ്യിൽ ഒരു പ്ലേറ്റ് ഉണ്ടായി. ആന ആ പ്ലേറ്റിൽ നിന്ന് വാങ്ങിക്കുക എന്ന് പറഞ്ഞിട്ട് ആകെ വീഡിയോ ഷേക്കായി, ആകെ ഗോളായി. എന്നാലും വേണ്ടില്ല, നമ്മളത് കൊടുത്തു. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേനും ഇതാ പറമ്പിലെല്ലാവരും തിക്കും തിരക്കും ബഹളമൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിക്കും തിരക്കും ബഹളമൊക്കെ ഒഴിഞ്ഞ ഒരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. കാരണം നമ്മൾ ചെന്നിട്ട് നമ്മൾ ആനയ്ക്ക് ഭക്ഷണം കൊടുക്കാതെ പോരുന്നത് ശരിയല്ലല്ലോ. നമ്മുടെ ചീരംകുളം ക്ഷേത്രത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല പച്ചപ്പും ഹരിതാപും ഒക്കെ ആയിട്ടുള്ള. അപ്പോഴത്തേനും നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോഴേക്കും ശ്രീകുട്ടനാണ് ഫസ്റ്റ് നിരയിൽ നിന്ന് ഇറങ്ങിയത്. ഭഗവതീനെ വണങ്ങിയിട്ട് പോകാം എന്നുള്ളൊരു ഇതിൽ ഫസ്റ്റ് വന്ന ആളായ ശ്രീകുട്ടൻ ഇറങ്ങി. ശ്രീകുട്ടൻ്റെ പാപ്പാൻ കീഴേക്കാവിൻ്റെ അവിടേക്ക് ആനേനെ തിരിച്ചു നിർത്തി ആന നമസ്കരിക്കുന്ന ഒരു ചിത്രമാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആനയൂട്ടൊക്കെ കഴിഞ്ഞു, എല്ലാം ഭംഗിയായി നടന്നു. ഭഗവതിയമ്മേനെ എനിക്കെല്ലാം സുഖമായി കിട്ടി എന്നൊക്കെ പറഞ്ഞ് വണങ്ങി പോകാൻ വേണ്ടിയിട്ട് നിൽപ്പാണ്. നേരെ വീണ്ടും അങ്ങ് തിരിഞ്ഞ് നേരെ ചീരംകുളം ഭഗവതി അമ്മേനെ വീണ്ടും വണങ്ങിട്ടോ. അവിടെ കീഴ്ക്കാവില് ഭഗവതിയുണ്ട്, മേൽക്കാവില് ഭഗവതിയുണ്ട്. അങ്ങനെ ഭഗവതി അമ്മേനെ നല്ല ഉച്ചത്തിൽ വിളിച്ച് വണങ്ങുകയാണ് കേട്ടോ ശ്രീകുട്ടൻ. ശ്രീകുട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പണ്ടേ ഒരു വികാരമാണല്ലോ. ശ്രീകുട്ടനാന നമ്മുടെ കുന്നംകുളത്തിന്റെ സ്വന്തം എന്താ പറയുക യുവരാജാവാണ്. നമ്മുടെ പുതുപ്പള്ളി കേശവൻ്റെയും അതുപോലെ ഉക്കൻസ് കുഞ്ചുവിൻ്റെയും ഒക്കെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഏകദേശം ആ ഒരു റേഞ്ചിൽ വരുന്ന ഒരു ആനയാണ് കേട്ടോ ശ്രീകുട്ടൻ. ശ്രീകുട്ടൻ്റെ പാപ്പാൻ സുമേഷ് ചേട്ടനെയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. മുന്നേ നമ്മുടെ തിരുവമ്പാടി ചന്ദ്രശേഖരൻ്റെ പാപ്പാനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് തൊട്ട് പിന്നിലിപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ബാസ്റ്റ്യൻ വിനയസുന്ദറാണ് കേട്ടോ. ബാസ്റ്റ്യൻ വിനയസുന്ദർ വന്നു നിന്നിട്ട് ഭഗവതി അമ്മേനെ വണങ്ങിയിട്ട് പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മാതൃസംഘം, അത് മാതൃസംഘം നടത്തിക്കൊണ്ട് പോകുന്ന അമ്പലത്തിലെ മാതൃസംഘത്തിൻ്റെ ആളുകളുണ്ട്, ചേച്ചിമാർ. അവർക്ക് ഫോട്ടോ എടുക്കണം എന്നുള്ള ആഗ്രഹമായി അതിലെ ചേച്ചിമാരൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ഇതാ ആർത്താറ്റ് ദേശത്തിൻ്റെയാണ്. ആണ് എനിക്കിതിൻ്റെ പേര് കറക്റ്റായി അറിഞ്ഞൂടാ, കുട്ടിക്കൃഷ്ണനാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അത് വരുവാണ്, വന്നിട്ട് വണങ്ങുകയാണ് കേട്ടോ. വന്ന് വണങ്ങി പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ വിനയസുന്ദരനും കുട്ടികൃഷ്ണനും എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെന്നൊരു ഡൗട്ടുണ്ട്. കാരണം എനിക്ക് ആനകളെ കുറിച്ചൊന്നും വലിയ ധാരണയില്ലാത്തതുകൊണ്ട് എനിക്കൊരു ഡൗട്ട് കേട്ടോ. അപ്പോൾ ഇത് കുട്ടിക്കൃഷ്ണൻ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ പേരൊന്നും നോക്കാൻ പറ്റില്ല, അത്രയും തിങ്ങി നിരങ്ങിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത് അവിടെ. അവനൊന്ന് മുന്നോട്ടെടുത്ത് വെച്ചാൽ നമ്മുടെ കാര്യം കട്ട പോകാം. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് അവരിതാ ഓരോ നിലവും പിടിച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, അമ്പലത്തിൻ്റെ മുൻഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല തിരക്കുണ്ട്, നല്ല ഗംഭീര മഴയാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാം സ്ക്രീനിൽ മഴ പെയ്യുന്നത്. ഏറ്റവും ലാസ്റ്റ് വന്നു നമ്മുടെ വലിയ പുരയ്ക്കൽ വലിയ പുരിക്കൽ ആനയാണ് കേട്ടോ, ആര്യനന്ദനാണ് വന്നത്. അപ്പോൾ ആര്യനന്ദൻ്റെ പാപ്പാൻ ചോദിക്കുകയാണ്, നീ എങ്ങോട്ടാണ് ഈ ഓടിപ്പോകുന്നത്, അവലോസുണ്ടൊന്നും കുഴച്ച് വെച്ചിട്ടില്ല അവിടെ എന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം എന്തായാലും ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കണ്ണിന് കുളിർമയാകുന്നൊരു തരം കാഴ്ചകളാണ്. അപ്പോൾ ഓരോ ആനകളും ഇതാ മടങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കിച്ചുട്ടന് പറഞ്ഞത് നമുക്കൊരു ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിട്ട് പോകാം അമ്മേന്ന്. പിന്നെ നമ്മുടെ കിച്ചുട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. നേരെ വിട്ട് ഈ ആന പോകുന്ന കണ്ടില്ലേ. അപ്പോൾ നമ്മൾ നേരെ വന്ന് വണ്ടിയെടുത്ത് നേരെ ഈ ആനയുടെ പുറകിൽ അങ്ങ് വിട്ടു. പോയി നോക്കിയപ്പോൾ ആ പാടത്തിൻ്റെ അടുത്ത് എത്താനാവുമ്പോൾ ദാ നമ്മുടെ സ്വന്തം ഭാഗത്ത് ശ്രീകുട്ടൻ. പിന്നെ ഒന്നും നോക്കിയില്ല, സുമേഷ് ചേട്ടനെ ആനേനെയും പാടത്തൂടെ നടത്തിച്ച് പിന്നെ നല്ല സ്റ്റൈലിനൊരു ഫോട്ടോയും എടുത്ത് നമ്മളങ്ങ് അവസാനിപ്പിച്ചു കിച്ചുട്ടൻ്റെ ഫോട്ടോ എടുത്തിട്ട്. അപ്പം നമ്മുടെ വീഡിയോയും ആനയൂട്ടിൻ്റെ വീഡിയോ ഒക്കെ കിച്ചുട്ടൻ്റെ ഫോട്ടോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കാം കേട്ടോ.